പലർക്കും ഒരു വാഹനം ഓടിച്ച് റോഡിലൂടെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ വാഹനങ്ങൾ കിടക്കും. ആ സമയത്ത് റൈറ്റ് സൈഡിൽ കൂടെ ഒരു വാഹനങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഒന്നുകിൽ ലെഫ്റ്റ് സൈഡിലെ വാഹനത്തിൽ തട്ടും, അതേപോലെ തന്നെ ആ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ റൈറ്റ് സൈഡിലെ വാഹനത്തിൽ തട്ടും എന്നുള്ള പേടിയാണ്. എങ്ങനെയാണ് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്തൊരു വാഹനം ഓടിക്കുക എന്നുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഈ ഒരു ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, ക്ലച്ചിന്റെ കൺട്രോളിങ്, ഗിയർ ഷിഫ്റ്റിങ്, അതേപോലെ തന്നെ ആക്സിലേറ്ററും ബ്രേക്കും തമ്മിൽ മാറിപ്പോകുന്നു പേടി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് റോഡിലൂടെ വാഹനം ഓടിക്കാൻ അധികം, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കാൻ, കയറ്റാൻ, പാർക്കിങ് ഒക്കെ ഏത് പ്രശ്നമായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടാ നിർത്തിക്കും. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ 75-80 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് ഞാൻ പഠിച്ചതാണെന്നും പറഞ്ഞിട്ട് സ്വന്തം വണ്ടിയെ നോക്കിക്കൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എൻ്റെ ജില്ല ഏതാണ് കരുതുന്നത്? കാരണം ഇപ്പോഴും പലരും വിളിച്ചു ചോദിക്കാറുണ്ട് ഇന്ന ജില്ലയിൽ വരുമോ എന്ന്. നിങ്ങൾ കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക.